പെരുങ്ങോം താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്ന് എ കെ ടി എ പെരുങ്ങോം യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനം സമ്മേളനം എന്നിവ നടന്നു ഇനി സംശുദ്ധമായ കെ ടി എ പെരിങ്കോം യൂണിറ്റ് സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു കെ എം അധ്യക്ഷത വഹിച്ചു ഏരിയ പ്രസിഡന്റ് പി പി ലക്ഷ്മണൻ സെക്രട്ടറി കെ രമേശൻ കെ എം രാമചന്ദ്രൻ വി വി മോഹനൻ പി കുഞ്ഞിക്കണ്ണൻ എന്നിവർ പ്രസംഗിച്ചു പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്ന സമ്മേളനം പ്രമേയത്തിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടു നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം പിന്നെ നിന്റെ ആ കുട്ടി ചോദി തരുമ്പോ തരില്ല ഇതേ എനിക്ക് എന്റെ അമ്മ തന്നതാ മുത്താ മുത്തോടെ അമ്മ കൊടുത്തത് ഇതെനിക്ക് തരുമോ ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ